സുന്ദരി നീ വന്നു റജില, സുറുമ വരച്ച പെണ്ണേ റജില. പടച്ചോനെ, ഇക്ക് സന്തോഷം കൊണ്ട് നിക്കാൻ വയ്യ. എടി ഖദീജ, ഖദീജ, ആരാടി കിടന്ന് ചെലക്കണത്? ആരാണിത്? എന്താടി പാത്തോ, എന്താടി കിടന്ന് ഇജ്ജ് ചെലക്കണത്? ഇങ്ങോട്ട് നോക്കടി പെണ്ണെ. അതെന്താടി സാധനം? ഇതെന്താ സാധനം എന്നാ? ഇത് നോക്കടി. ഇന്റെ മാപ്പിളക്കല്ലേ സ്നേഹമില്ലാന്ന് ഇജ്ജ് പറഞ്ഞത്? ഇത് നോക്ക്, ഇപ്പത്തെ മോഡൽ ചുരിദാർ ഇന്റെ മാപ്പിള കൊടുന്നതാ. കണ്ടില്ലേ? അന്റെ മാപ്പിള എന്താ കൊടുന്നത്? Dairy milk KitKat. ഇന്റെ മാപ്പിള പെരുന്നാക്ക് വാങ്ങി തന്നതാ. <laughs> പൊന്നാര മോളെ, ഇതാണ് എന്റെ പുയ്യാപ്പിള കൊടുക്കുന്നത്. ഇത് 4 കൊല്ലം മുമ്പ് മോഡൽ പോയ സാധനമാണിത്. അന്റെ പുതിയാപ്പിള എന്നെ പറ്റിച്ചതാണ്. പല റോഡ് സൈഡിൽ നിന്നോ അല്ലെങ്കിൽ പല ആദായ വിൽപ്പന വാങ്ങി തന്നതാണ്. അന്റെ മാപ്പിള എന്നെ പറ്റിച്ചതാണ്. <laughs> ഇജി അതല്ലേ പറയുള്ളൂ, നിനക്ക് അറിയാം. എന്താ കാരണം അറിയോ? അനക്ക് നല്ല അസൂയുണ്ട്. എന്താ കാരണം? കിട്ടാത്ത മുന്തിരി പുളിക്കൂലേ? എന്തിനാടിക്ക് അസൂയ? ഇതിലും നല്ല മോഡല്, ഇതിലും വില കൂടിയ ചുരിദാർ ഇന്റെ പുയ്യാപ്പിള കൊണ്ട് ഇന്ന് ഞാൻ കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇന്റെ പേര് ഖദീജ എന്നല്ല. ഇന്നാലേ ഇജി എന്റെ പുതിയാപ്പിളോട് പറഞ്ഞു ഇതേപോലത്തെ ഒരു ചുരിദാർ ആദ്യം വാങ്ങിക്കൊണ്ടേ, എന്നിട്ട് എന്നോട് ഇജി ചെലക്കാൻ വാ. ആടി, ഞാൻ വാങ്ങിയിട്ട് എനിക്ക് ഞാൻ കാണിച്ചു തരാടി. ഒന്ന് ചെലക്കാതെ പോടി പെമ്പർന്നോളെ.